നിശാമഴ ഭാഗം 56. പിന്നീടുള്ള ദിവസങ്ങളിൽ നീലു അറിയുകയായിരുന്നു ഒരാളിൽ നിന്നുമുള്ള അകൽച്ച. ആദം അവളെ ഒഴിവാക്കി നടക്കുന്നത് കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾക്ക് തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഒന്നും തുറന്നു പറയാൻ കഴിയാതെ അവൾ വല്ലാതെ വിഷമിച്ചു. കോളേജിൽ വെച്ച് പോലും ആദം തന്നെ മൈൻഡ് പോലും ചെയ്യാതെ നടക്കുന്നത് നീലു ശ്രദ്ധിച്ചു. രാഗി എന്താണ് കാര്യമെന്ന് നീലുവിനോട് ചോദിച്ചപ്പോഴും നീലു ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ആദം, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാനെങ്കിലും തയ്യാറായിക്കൂടെ? ഒരു ദിവസം വൈകുന്നേരം പോകാനായി അലിയെ കാത്തു നിൽപ്പാണ് ആദമും നീലുവും. നീലു പറയുന്നത് കേട്ട് ആദം അവളെ ഒന്ന് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ തിരിഞ്ഞ് ആലിയെ കാത്തു നിന്നു. എന്തിനാണ് എന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്നതിനുള്ള കാരണമെങ്കിലും പറഞ്ഞൂടെ? നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പറഞ്ഞ കേട്ടൂടെ? പെട്ടെന്ന് ആദം നീലുവിന് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് കുറച്ച് ശബ്ദത്തിൽ തന്നെ പറഞ്ഞപ്പോൾ നീലു ഞെട്ടിപ്പോയി. സോറി ചേട്ടായി, കുറച്ച് ലേറ്റായി, വഴക്ക് പറയാതെ. പെട്ടെന്ന് ആലിയുടെ ശബ്ദം കേട്ട് നീലു തിരിഞ്ഞു നോക്കി. വാ കയറ്. ആദം ആലിയോട് പറഞ്ഞിട്ട് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. മിസ് കയറുന്നില്ലേ? സ്വപ്നം കാണാൻ കഴിഞ്ഞാ കയറിക്കോളും. ആദം പറഞ്ഞപ്പോൾ നീലു ഒന്നും മിണ്ടാതെ കാറിൽ കയറിയിരുന്നു. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ആദം നീലുവിനെ തന്നിൽ നിന്നും അകറ്റി നിർത്തുമ്പോൾ അവന് വല്ലാത്ത പ്രയാസം തോന്നിയെങ്കിലും അവളുടെ മനസ്സ് മാറാൻ ഇത് ആവശ്യമാണെന്ന് അവൻ വിശ്വസിച്ചു. കുറച്ചു ദിവസങ്ങൾ കഴിയുമ്പോൾ അവൻ തന്നെ അവളോട് എല്ലാം പറയാനിരിക്കുകയായിരുന്നു. അല്ലാതെ അവൻ അവളോട് മിണ്ടാതിരിക്കാൻ കഴിയില്ലായിരുന്നു. നീലുവിന്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ആകെക്കൂടി ഒരു ഒറ്റപ്പെട്ട അവസ്ഥ. ആദമിനോട് എല്ലാം ഒന്ന് പറയാൻ അവൾ കാത്തിരുന്നു. അമ്മുക്കുട്ടി. ഒരു ദിവസം ആദം അമ്മുക്കുട്ടിയെ ഹാളിലിരുന്ന് വിളിച്ചപ്പോൾ അമ്മുക്കുട്ടി നീലുവിന്റെ മുറിയിലായിരുന്നു. നീലു കുട്ടിയെ കുളിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇരുവരും ആദം വിളിച്ചത് കേട്ടില്ല. ആദം പിന്നെയും വിളിച്ചു നോക്കി. അപ്പോഴും അവൻ അമ്മുക്കുട്ടിയുടെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ ആദം എണീറ്റ് നീലുവിന്റെ മുറിയുടെ മുന്നിലേക്ക് നടന്നു. അവൻ വാതിലിൽ തട്ടിയപ്പോൾ തന്നെ അത് അവന് മുന്നിൽ തുറന്നിരുന്നു. അമ്മുമോളെ, ആദം ഉള്ളിലേക്ക് നോക്കി വിളിച്ചു. അമ്മുക്കുട്ടി കുളിക്കാ, ഇപ്പൊ വരാം. നീലുവിന്റെ ശബ്ദം കേട്ട് ആദം ശരിയെന്ന് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ആദം നേരെ പോയത് ഗാർഡനിലേക്കായിരുന്നു. ഇന്ന് തന്നെ നീലുവിനോട് എല്ലാം പറയാനിരിക്കുകയായിരുന്നു അവൻ. കുറച്ച് വിഷമിപ്പിക്കേണ്ടി വന്നെങ്കിലും അതെല്ലാം അവൻ ഇന്ന് മാറ്റാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അങ്കിൾ. അമ്മുക്കുട്ടിയുടെ ശബ്ദം കേട്ട് ആദം തിരിഞ്ഞു നോക്കി. അമ്മുക്കുട്ടിയുടെ കൂടെ നീലുവുമുണ്ട്. അവളെ കണ്ടപ്പോൾ അവളെ നോക്കി ചിരിക്കാതെ ആദം അമ്മുക്കുട്ടിയെ നോക്കി ചിരിച്ചു. അവർ അടുത്തേക്ക് എത്തിയപ്പോൾ ആദം അമ്മുക്കുട്ടിയെ കയ്യിലെടുത്തു. അമ്മുക്കുട്ടി പാപ്പ് കഴിച്ചോ?
ഇല്ലല്ലോ, ഞാൻ അങ്കിൾ വിളിച്ചപ്പോ ഓടി വന്നതാ, അമ്മുക്കുട്ടി പറഞ്ഞു. ആണോ? എന്നാ വേഗം പോയി കഴിച്ചിട്ട് വാ, അങ്കിൾ ഇവിടെ ഉണ്ടാകും. ആദം അമ്മുക്കുട്ടിയെ താഴെ ഇറക്കിയപ്പോൾ അമ്മുക്കുട്ടി അകത്തേക്ക് ഓടിപ്പോയി. അമ്മുക്കുട്ടിയുടെ പിന്നാലെ പോകാൻ നിന്ന നീലുവിന്റെ കയ്യിൽ ആദം പിടിച്ചു വെച്ചു. നീലു പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. അവന് തന്നോട് സംസാരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് നീലു പോകാൻ പോയതാണ്. അപ്പോഴാണ് അവൻ കയ്യിൽ പിടിച്ചു നിർത്തിയത്. അവൾക്ക് ആദ്യം അത്ഭുതം തോന്നിയെങ്കിലും നീലു പെട്ടെന്ന് തന്നെ അവന്റെ കയ്യിൽ നിന്നും തന്റെ കൈ വേർപ്പെടുത്തി. പക്ഷേ അപ്പോഴേക്കും ആദം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അടുത്തുള്ള തൂണിലേക്ക് അവളെ ചേർത്ത് നിർത്തി. നീലുവിന്റെ കണ്ണുകൾ ഭയത്താൽ വിറച്ചു. അവൾ അവനെ ഭയത്തോടെ നോക്കി. എന്താ ഇപ്പൊ എന്നോടൊന്നും പറയാനോ തർക്കിക്കാനോ ഇല്ലേ? അവളുടെ രണ്ട് കൈകളിലും മുറുകെ പിടിച്ചുകൊണ്ട് ആദം ചോദിച്ചു. ആദം വിട്, എന്റെ കൈ പ്ലീസ്. നീലുവിന്റെ ശബ്ദം ഇടറി തുടങ്ങിയിരുന്നു. ആ, സംസാരിക്കാനൊക്കെ അറിയാം അല്ലേ? ആദം പ്ലീസ്, നീലു അവരെ നോക്കി പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ വിടാനല്ലല്ലോ പിടിച്ചത്. ഇന്ന് ഈ നീലുവിന് എന്നോട് പറയാനുള്ളത് പറഞ്ഞിട്ട് പോയാ മതി. അവളുടെ കണ്ണുകൾ ആദമിൽ തന്നെയായിരുന്നു. പക്ഷേ അവളുടെ മനസ്സ് വേറെങ്ങോ ആയിരുന്നു. അവളെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു ആദം. അപ്പോൾ അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞില്ല. അവളിലെ ഓരോ ഭാവങ്ങളും അവൻ ആസ്വദിച്ചു നിന്നു. അവളിൽ എങ്ങനെങ്കിലും തന്നോട് ഒരു തരിപ്പെങ്കിലും ഇഷ്ടം ഉണ്ടാക്കിയെടുക്കുക എന്ന് മാത്രമായിരുന്നു അവൻ അപ്പോൾ തീരുമാനിച്ചത്. പക്ഷേ പെട്ടെന്ന് നീലുവിന്റെ കണ്ണുകളിലെ കൃഷ്ണമണികൾ മുകളിലേക്ക് മറഞ്ഞു തുടങ്ങി. അത് കണ്ട് ആദം ഭയന്നു. നീലുവിന്റെ ശരീരമെല്ലാം വിറയ്ക്കാനും അവൾ അവനിൽ നിന്നും കുതറാനും തുടങ്ങി. മുഖം ഒരു ഭാഗത്തേക്ക് കോച്ചു പിടിച്ചു തുടങ്ങി. അവളുടെ വായിൽ നിന്നും വെള്ള നിറത്തിൽ നുരയും പതയും കൂടി വന്നപ്പോൾ ആദം അവളെ ചേർത്ത് പിടിച്ചു വിളിച്ചു. നീലു, നീലു, കണ്ണു തുറക്ക്, നീലു. ആദം വിളിച്ചു നോക്കിയെങ്കിലും അവളിൽ നിന്നും ഒരു പ്രതികരണം ഒന്നും തന്നെ ലഭിച്ചില്ല. അത് കണ്ട് ആദം ഭയന്ന് അമ്മച്ചിയെ വിളിച്ചു. അമ്മച്ചി, ഒന്നിങ്ങോട്ട് ഓടി വാ. ആദമിന്റെ വിളി കേട്ട് എല്ലാവരും പെട്ടെന്ന് ഓടി വന്നു. നീലുവിന്റെ അവസ്ഥ കണ്ട് എല്ലാവരും ഭയന്നു. പിന്നെ വേഗം അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എന്നതാ എന്നതാ പറ്റിയേ? ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തിയ ആന്റോ ലീനയോട് ചോദിച്ചു. ലീന ആദമിനെ നോക്കി. അറിയുകയല്ലേ ചായ, മോൾക്ക് പെട്ടെന്ന് വയ്യാതായി, വായിൽ നിന്നെല്ലാം പത വന്നു. എനിക്ക് പേടിയാകുന്നു ചായ, ലീന കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ലീന പറയുന്നത് കേട്ട് ആന്റോ ഞെട്ടി. അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ ഒരിക്കൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഓടിയെത്തി. ആന്റോ വേഗം ആദമിന്റെ അടുത്തേക്ക് നടന്നു. ആദം, എന്നതാടാ, എന്നതാ ഉണ്ടായേ? അപ്പച്ചൻ ചോദിച്ചപ്പോൾ ആദം നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എനിക്ക് അറിയില്ലായിരുന്നു അപ്പാ നീലുവിന് വയ്യാതാകുമെന്ന്. എന്നോട് ക്ഷമിക്കപ്പാ. ആദം അപ്പച്ചന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനല്ലേ നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്? മോൾക്ക് ഇങ്ങനൊരു അസുഖമുള്ളത് ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ല. ആന്റോയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടി നിൽപ്പായിരുന്നു.
അപ്പനറിയാമായിരുന്നോ? നീലുവിന് ഇതിനു മുമ്പും വന്നിട്ടുണ്ടോ? ആദം ചോദിച്ചു. അപ്പോഴാണ് ഡോക്ടർ അങ്ങോട്ട് വന്നത്. ആന്റോ വേഗം ഡോക്ടറുടെ അടുത്തേക്ക് നടന്നു, ഒപ്പം മറ്റുള്ളവരും. ഡോക്ടർ, നീലിമ? ആന്റോ ചോദിച്ചു. നീലിമ ഇപ്പോൾ ഓക്കെയാണ്. ഞാൻ പറഞ്ഞതല്ലേ ശ്രദ്ധിക്കണമെന്ന്. ആ കുട്ടിക്ക് വീണ്ടും ഒരു ഷോക്ക് കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോൾ ആദമിന് തന്നോട് തന്നെ ദേഷ്യം തോന്നി. ഡോക്ടർ? ആദം ഡോക്ടറെ വിളിച്ച് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓ, ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ പോലെ തന്നെയാണ് നീലിമയ്ക്ക് ഇപ്പോൾ ഉണ്ടായതും. തനിച്ചിരിക്കുന്നതും ചിന്തിക്കുന്നതുമെല്ലാം ആ കുട്ടിയെ പഴയ കഴിഞ്ഞു പോയ ഓർക്കാൻ കൂടി പേടിയുള്ള ജീവിതത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇനിയും ഇങ്ങനൊരു അവസ്ഥയിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് അത്രയും ക്രിട്ടിക്കലായിരിക്കും. സോ ശ്രദ്ധിക്കണം. ഡോക്ടർ അത്രയും പറഞ്ഞ് ഉള്ളിലേക്ക് നടന്നു. 2 ദിവസം കഴിഞ്ഞാണ് നീലുവിനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കിയത്. നീലുവിനെ മുറിയിലെത്തിച്ചപ്പോൾ ലീനയും കൂടി സഹായിച്ച് നീലുവിനെ ബെഡിൽ കിടത്തി. എനിക്കൊന്നുമില്ലെന്ന് അമ്മച്ചി, കരയാതെ. നീലുവിനെ നോക്കിയിരുന്ന് കണ്ണുകൾ നിറയ്ക്കുന്ന ലീനയെ നോക്കി നീലു പറഞ്ഞു. അമ്മുക്കുട്ടി, മോള് ആലിയുടെ അടുത്തുണ്ട്. ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ അമ്മയ്ക്ക് വയ്യെന്നും പറഞ്ഞ് ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിച്ചിരുന്നില്ല. ആലി കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുക. നീലു ചോദിച്ചപ്പോൾ ലീന പറഞ്ഞു. മോള് വിശ്രമിക്ക്, കുറച്ചുനേരം ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോ. വേണ്ട അമ്മച്ചി, കുറച്ചു നേരം കിടന്നാ മതി. ശരി, അമ്മച്ചി കുറച്ചു കഴിഞ്ഞ് വരാം. വേണ്ടാത്തതൊന്നും ആലോചിച്ചിരിക്കണ്ട, സന്തോഷായിരിക്ക്, ഞങ്ങളൊക്കെ ഇല്ലേ? ലീന നീലുവിന്റെ കവിളിൽ തലോടി പറഞ്ഞപ്പോൾ നീലു ചെറുതായി ചിരിച്ചു. ലീന പോയതും നീലു പതിയെ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് ആദം മുറിയിലേക്ക് വരുന്നത്. അവനെ കണ്ടപ്പോൾ നീലു നേരെ ഇരുന്നു. നീലിമ, ഞാൻ. ആദം ഇവിടെ ഒന്ന് ഇരിക്കാവോ? ആദം പറഞ്ഞു തുടങ്ങും മുന്നേ നീലു അവനോട് പറഞ്ഞു. ആദം അവൾക്കരികിൽ ബെഡിലിരുന്നു. എനിക്ക് അറിയില്ലായിരുന്നു നീലു, ഞാൻ പെട്ടെന്ന് അറിയാതെ. ആദമിനറിയാത്ത, ആർക്കും അറിയാത്ത ഒരു നീലിമ ഉണ്ട് ആദം. ചെറുപ്പം മുതലേ ജീവിതത്തിൽ എപ്പോഴും തോറ്റുപോയ ഒരു നീലിമ. വിജയങ്ങൾ നേടിയാലും ജീവിതത്തിൽ തോറ്റുപോയ നീലിമ. എല്ലാവർക്കും മുന്നിലും തല കുനിക്കേണ്ടി വന്നവൾ. അവളിൽ നിന്നും തിരിച്ചു വന്നതാണ് ഈ ഇരിക്കുന്ന നീലിമ. നീലു പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ആദം ഇരുന്നു. ആദമിനറിയണ്ടേ ഞാൻ എന്തുകൊണ്ടാണ് തന്റെ ഭാര്യയായി ആദമിന്റെ ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കാത്തതെന്ന്? നീലു ചോദിച്ചപ്പോൾ അതിനുത്തരം അറിയാമെങ്കിലും അവൾ തന്നെയെല്ലാം പറഞ്ഞറിയാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. അവളുടെ വിജയങ്ങൾ, തോൽവികൾ, എല്ലാവർക്കും മുന്നിൽ തോറ്റുപോയവളുടെ കഥ.
ഞാൻ ചീത്തയാണ് ആദം. മനസ്സുകൊണ്ട് വഞ്ചിക്കപ്പെട്ടവൾ, ശരീരം കൊണ്ട് ചീത്തയായവൾ. ഞാൻ ചീത്തയാണ്. എൻ്റെ അമ്മമോൾ എന്നിലെ സ്ത്രീയെ നശിപ്പിച്ചപ്പോൾ ഉണ്ടായ കുരുന്നാണ് എൻ്റെ ഉദരത്തിൽ തെറ്റിൽ നിന്നും പിറന്ന കുഞ്ഞ്.
നീലു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ആദം അല്ലെന്ന് പറഞ്ഞ് അവളെ തന്റെ കൈക്കുള്ളിൽ ചുറ്റി വരഞ്ഞു കഴിഞ്ഞിരുന്നു.
അല്ല, എന്റെ നീലു ചീത്തയല്ല.
ആദം അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. നീലു മുഖമുയർത്തി അവനൊന്ന് നോക്കി.
ഇതുപോലെ ചേർത്തു പിടിക്കാൻ ആരുണ്ടായിരുന്നില്ല. ഒറ്റപ്പെട്ടു പോയവളാണ് ഞാൻ. അല്ല, ഒറ്റയ്ക്കല്ല, ഞാനുണ്ട് എന്നും.
അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആദം പറഞ്ഞു. നീലു പൊട്ടിക്കരയുന്നതിനോടൊപ്പം ഓരോന്ന് പദം പറഞ്ഞുകൊണ്ടിരുന്നു.
ആദമിനറിയോ, ചെറുപ്പം മുതലേ എനിക്ക് ദേഷ്യമായിരുന്നു ഞാനൊരു പെണ്ണായി പിറന്നതിൽ. ഞാൻ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് സെക്ഷലായി നേരിട്ട അനുഭവങ്ങൾ ഒന്നും ഞാൻ മറക്കില്ല ആദം. ആദ്യമായി തെറ്റായ രീതിയിൽ ഒരാളെന്നെ തൊട്ടത് എത്ര വയസ്സിലാണെന്നറിയോ? 10 വയസ്സുള്ളപ്പോ.
അത് കേട്ട് ആദം ഞെട്ടി നീലുവിനെ നോക്കി. നീലു നേരെ ഇരുന്ന് പറയാൻ തുടങ്ങി.
അന്ന് ഞാൻ 5ാം ക്ലാസ്സിലാണ്. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു വാടക വീടുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു കുടുംബം അവിടേക്ക് താമസിക്കാൻ വന്നു. ഒരു അച്ഛനും അമ്മയും ഒരു കൊച്ചു കുട്ടിയുമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് കുട്ടികളെ ഇഷ്ടമായിരുന്നത് കൊണ്ട് ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടി ഇടയ്ക്കിടെ കുഞ്ഞിനെടുക്കാൻ അങ്ങോട്ട് പോകുമായിരുന്നു. ഒരു ദിവസം പോയപ്പോൾ ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ചെന്നപ്പോൾ ആ ചേച്ചി കുളിക്കായിരുന്നു. അയാളും കുഞ്ഞും ഇരുന്ന് കളിക്കുന്നത് കണ്ട് ഞാനും അവരുടെ ഒപ്പം ചെന്നിരുന്നു. അപ്പോ അയാളെൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. എനിക്ക് കൈയൊക്കെ വേദനിക്കുന്നുണ്ടായിരുന്നു. എന്നെ വിടാൻ ഞാൻ കുറേ പറഞ്ഞു. അയാളെന്നെ ബെഡിലേക്ക് തള്ളിയിട്ടപ്പോ ഞാൻ പേടിച്ചു. ഒച്ച വയ്ക്കാൻ പോയ എൻ്റെ വായിൽ അയാളൊരു തുണി തിരികെ വെച്ചു. എനിക്ക് ശ്വാസം മുട്ടി. അയാളുടെ ബലമേറിയ കൈക്കരുത്തിൽ എൻ്റെ കുഞ്ഞിക്കൈകൾ ഒന്നുമല്ലാതായി. അയാളെൻ്റെ ദേഹത്ത് കിടന്ന് എൻ്റെ ഇവിടെ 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 എല്ലാം തൊട്ടു.
നീലു തന്റെ ശരീരത്തിലെ ഓരോ ഭാഗത്തും തൊട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവൾ കരയുകയായിരുന്നു. ആദം അവളെ ചേർത്തു പിടിക്കുമ്പോൾ അവളുടെ അവസ്ഥ അവൻ ഓർക്കുകയായിരുന്നു. അത്രയും ചെറുപ്രായത്തിൽ അവൾ അനുഭവിക്കേണ്ടി വന്ന സന്ദർഭങ്ങൾ. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, തടയാൻ കഴിയാതെ.
പെട്ടെന്ന് ആരുടെ ശബ്ദം കേട്ട് അയാൾ പെട്ടെന്ന് എൻ്റെ ദേഹത്തു നിന്നും മാറിയതും ഞാൻ വായിലെ തുണിയെടുത്ത് മാറ്റി പുറത്തേക്ക് ഓടിപ്പോയി. ആരോടും പറഞ്ഞില്ല. ഭയം, ഭയം. അന്ന് മുതലാണ് ഈ വികാരം എന്നിൽ കുടുങ്ങിയത്. എനിക്ക് പേടിയാ ആദം. ഈ ലോകത്തെ പേടിയാ, ഇവിടെയുള്ള ആളുകളെ പേടിയാ, എല്ലാം എനിക്ക് പേടിയാ.
നീലു കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആദം അവൾക്ക് ധൈര്യമെന്ന പോലെ അവളെ തന്നോട് ചുറ്റിപ്പിടിച്ചു. അവളെ ഇനിയും കേൾക്കാനായി, അവളെ അറിയാനായി, അവളിലെ ഭയത്തെ അറിയാനായി. അടുത്ത പാർട്ട് മുതൽ നീലുവിന്റെ പാസ്റ്റായിരിക്കും. നീലുവിന്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എല്ലാരും കാത്തിരിക്കില്ലേ? സ്റ്റോറി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമന്റും ചെയ്യാൻ മറക്കല്ലേട്ടോ.